എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പൈൽ തിരഞ്ഞെടുക്കുക. ആ വ്യക്തി നിങ്ങളിൽ നിന്നും എന്ത് ലഭിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നാണ് നാം നോക്കുന്നത്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. രണ്ട് പൈലുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്ന് തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ പ്രോസ പുഷ്പം ഇഷ്ടപ്പെട്ട വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തിയിൽ നിങ്ങളിൽ നിന്നും എന്ത് ലഭിക്കാനാണ് ആഗ്രഹിക്കുന്നത്? ആ വ്യക്തി നിങ്ങളിൽ നിന്ന് എന്ത് ലഭിക്കാനാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട സംഭവ വികാസമാണ്. ആത്മാർത്ഥമായി നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികൾക്കും അപ്പുറത്തേക്ക്, എല്ലാ പ്രതിബന്ധങ്ങൾക്കും വെല്ലുവിളികൾക്കും അപ്പുറത്തേക്ക് നിങ്ങൾ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്, ജീവിതം മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നത് നിങ്ങളുടെ വ്യക്തി തന്നെയാണ്. നിങ്ങൾ ആ വ്യക്തിയെ അത്രമാത്രം സ്നേഹിക്കുന്നു. നിങ്ങളുടെ വ്യക്തി കൂടെ ഉണ്ടാകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അതിജീവിച്ചുകൊണ്ട് നിങ്ങളുടെ വ്യക്തി എല്ലാത്തിനും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നിങ്ങൾ അത്രയും സ്നേഹിക്കുന്ന, നിങ്ങളത്രയും പ്രതീക്ഷ വെക്കുന്ന ആ വ്യക്തി നിങ്ങളിൽ നിന്ന് എന്താണ് സത്യത്തിൽ ആഗ്രഹിക്കുന്നത്? നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിലൂടെ ആ വ്യക്തിയെ എന്താണ് പ്രേരിപ്പിക്കുന്നത്? എന്താണ് നിങ്ങളെ ഇഷ്ടപ്പെടാനും നിങ്ങളിൽ നിന്ന് ഇനി എന്ത് ലഭിക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുകയും ചെയ്യുന്നതിനെ എന്നതിനെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ആ വ്യക്തിയുമായുള്ള നിങ്ങളുടെ പ്രണയം ചെറുതല്ലായിരുന്നു. അല്ലെങ്കിൽ അത് വളരെ എളുപ്പത്തിൽ കിട്ടിയ ഒന്നല്ല, വളരെ മൂല്യമുള്ളതാണ്. നിങ്ങൾ വളരെ അധികം ഇഷ്ടപ്പെടുന്നതാണ്, നിങ്ങൾ വളരെയധികം പ്രതീക്ഷ വെക്കുന്നതാണ്. പക്ഷേ നിങ്ങളുടെ ജീവിതവും ആ വ്യക്തിയുടെ ജീവിതവും അതിനൊരു വലിയ വില കൽപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ ഇടയിലുള്ള പ്രണയത്തിന്, ഇഷ്ടത്തിന്, സ്നേഹത്തിന്, താല്പര്യത്തിന്, ആകർഷണത്തിന് നിങ്ങൾ വലിയൊരു വില കൽപ്പിക്കുന്നുണ്ട്. അത് വെറുതെ ഉണ്ടായതല്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ച സ്നേഹമോ ഇഷ്ടമോ താല്പര്യമോ ഒന്നുമല്ല. ഒരുപാട് വേദനകൾ അതിൽ നിങ്ങൾ പരസ്പരം അനുഭവിച്ചിട്ടുണ്ട്. ഒരുപാട് അവഗണനകൾക്ക് ശേഷം, ഒരുപാട് പ്രതിബന്ധങ്ങൾക്ക് ശേഷം നിങ്ങൾ പരസ്പരം ഇഷ്ടപ്പെടുകയും ഒരുമിക്കുകയും നിങ്ങൾ ജീവിതത്തിൽ കൃത്യമായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തു. നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടാണ് നിങ്ങളുടെ പ്രണയത്തെ കണ്ടത്. നിലനിൽപ്പിന് വേണ്ടി നിങ്ങൾ നുണ പറയുകയോ നിലനിൽക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ പറഞ്ഞ് ഉണ്ടാക്കി തീർക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള യഥാർത്ഥ സ്നേഹം, അത് ഒരുപാട് പരാധീനതകൾക്കും പ്രതിസന്ധികളോടും പടവെട്ടി നിങ്ങൾ ആർജിച്ചതാണ്. ഒരു സുപ്രഭാതത്തിൽ ആൾക്കൂട്ടത്തിൽ ഒരാളെ തിരഞ്ഞെടുക്കുകയായി അല്ലായിരുന്നു. കണ്ടും കേട്ടും മനസ്സിലാക്കിയും അറിഞ്ഞും അറി അറിയാതെയും കരഞ്ഞും ചിരിച്ചും നിങ്ങൾ ജീവിതത്തിൽ ഒന്നായതാണ്. ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട് നിങ്ങൾ. ഒരുപാട് നിങ്ങളെക്കുറിച്ചും നിങ്ങളുടെ വ്യക്തിയെക്കുറിച്ചും നിങ്ങളെപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തി അതുപോലെ തന്നെ ദുഃഖമറിഞ്ഞ് പ്രയാസപ്പെട്ട് രക്തം ചീന്തി അല്ലെങ്കിൽ അതിനൊക്കെ ഒപ്പം തന്നെയുള്ള മാനസിക സംഘർഷങ്ങൾക്ക് ശേഷം ലഭിച്ചതാണ് നിങ്ങൾക്ക് നിങ്ങളെ പരസ്പരം. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ വ്യക്തി പ്രണയം തന്നെയാണ്. പണമല്ല, ഭൗതികതയല്ല, സ്വന്തം താല്പര്യങ്ങളല്ല, സ്വാർത്ഥതല്ല, അധികാരങ്ങളല്ല. ആ വ്യക്തി നിങ്ങളിൽ ആ വ്യക്തിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയെ കാണുന്നു. ആ വ്യക്തി ഏറ്റവും പരിശുദ്ധമായൊരു പ്രണയം നിങ്ങളിൽ കാണുന്നു. നിങ്ങളോട് ഒരുപാട് മനസ്സ് തുറക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരുപാട് ദുഃഖമുണ്ട്, വിഷമമുണ്ട്. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് ആ വ്യക്തിക്ക് മുന്നോട്ട് പോകണം. ആ വ്യക്തി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ആ വ്യക്തിക്ക് താങ്ങായി തണലായി നിന്നത് നിങ്ങളാണ്. ആ നന്ദിയും ആ വ്യക്തിക്കുണ്ട്. അടുത്തതായിട്ട് പിങ്ക് നിറത്തിലുള്ള പുഷ്പം. ജീവിതത്തിൽ നിങ്ങൾ പ്രണയിച്ചത് പെട്ടെന്നൊരു തീരുമാനമായിരുന്നു. ഒരുപാട് ആഴത്തിലുള്ളതായിരുന്നില്ല ഇഷ്ടം എന്ന് പറയുമ്പോൾ ഇഷ്ടത്തിന് ആത്മാർത്ഥതയില്ല എന്നല്ല, പെട്ടെന്ന് കണ്ടെത്തിയത്, അല്ലെങ്കിൽ അധികമൊന്നും ആലോചിക്കാതെയും അധികമൊന്നും ചിന്തിക്കാതെയും കണ്ണുകൾ അടച്ച് തിരഞ്ഞെടുത്തതുപോലെ, അല്ലെങ്കിൽ ഒന്നും നോക്കാതെ മുന്നോട്ട് പോയതുപോലെ. പരസ്പരം ആകർഷിക്കപ്പെടാൻ അക അധികമൊന്നും കാര്യങ്ങളില്ലെങ്കിലും പരസ്പരം ഇപ്പോൾ സ്നേഹിക്കാനും പരിഗണിക്കാനും ഒരുപാട് അർത്ഥങ്ങളായി. സ്നേഹം എന്നുള്ളത് വെറുതെയുള്ള ഒന്നല്ല. നിങ്ങൾ പരസ്പരം ഒരു സാഹസികതയൊക്കെ കുറവാണ് നിങ്ങളുടെ പ്രണയത്തിൽ. ഒരു സിമ്പിൾ പ്രണയം അല്ലെങ്കിൽ സിമ്പിൾ തിരഞ്ഞെടുക്കൽ, വളരെ ലളിതമായ ഒരു കാഴ്ചപ്പാട്, ദീർഘമല്ലാത്ത ഒരു വിലയിരുത്തൽ, അതൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിലെ പ്രത്യേകത. വലിയ സങ്കീർണതകളോ വലിയ പ്രശ്നങ്ങളോ ഒന്നും നിങ്ങൾ തരണം ചെയ്തിട്ടില്ല. വലിയ തടസ്സങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ പ്രണയത്തിലുണ്ടായില്ല. ഒന്നോ രണ്ട് ആളുകൾ ചിലപ്പോൾ ഒരു എതിർപ്പുമായി പറയും. പക്ഷേ ആ എതിർപ്പുകളെയൊക്കെ അതിജീവിക്കാനുള്ള ശക്തി നിങ്ങൾക്ക് ഈശ്വരൻ നൽകിയിരുന്നു. അതിനേക്കാളൊക്കെ ശക്തി നിങ്ങൾക്ക് രണ്ടുപേർക്കുമായിരുന്നു. പരസ്പരം സ്നേഹിക്കുന്ന, പരസ്പരം ഉൾക്കൊള്ളുന്ന, പരസ്പരം ബഹുമാനിക്കുന്ന നിങ്ങൾ രണ്ടുപേരുമായിരുന്നു യഥാർത്ഥത്തിൽ ശക്തമായിട്ട് നിലകൊണ്ടത്.
നിങ്ങൾ രണ്ടുപേരുമായിരുന്നു യഥാർത്ഥത്തിൽ മുന്നോട്ട് പോയത്. അതിൻ്റെ അപ്പുറത്തേക്ക് യാതൊന്നുമില്ല. നിങ്ങൾ അധികം വിഷമിക്കാതെ അധികം ദുഃഖിക്കാതെ കടന്നുപോയ രണ്ടുപേർ തന്നെയാണ്. നിങ്ങളെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധികളോ വലിയ ആഴത്തിലുള്ള പ്രതിസന്ധികളോ വെല്ലുവിളികളോ ഒന്നും നേരിട്ടിട്ടില്ല. പക്ഷേ എന്ന് കരുതി നിങ്ങളുടെ ഇഷ്ടമില്ലാ ഇല്ലാതാകുന്നില്ല, ആഴം ഇല്ലാതാകുന്നില്ല. നിങ്ങൾക്ക് രണ്ടുപേരും വേണം. ആ വ്യക്തിക്കറിയാം, സിമ്പിളായിട്ട് ഒരു ദിവസം എൻ്റെ ഹൃദയത്തിലേക്ക് കടന്നു വന്നൊരു വ്യക്തിയാണ് നിങ്ങളെന്ന്. ആരെയും വിഷമിപ്പിക്കാനോ വലിയ മത്സരങ്ങളോ വലിയ ചിന്തയ്ക്ക് ശേഷമല്ല നിങ്ങൾ പരസ്പരം സ്നേഹിച്ചത്, തിരഞ്ഞെടുത്തത്. പക്ഷെ ഇപ്പോൾ ആഴങ്ങൾ കുറവാണെങ്കിലും കുറേ പടയോട്ടങ്ങളൊന്നും നടത്തിയില്ലെങ്കിൽ അല്ലെങ്കിൽ പ്രതിസന്ധികളൊന്നും നടത്തിയില്ലെങ്കിലും രണ്ടുപേർക്കും ഒരു പ്രണയം ഉണ്ടായിരിക്കുന്നു, ഇഷ്ടമുണ്ടായിരിക്കുന്നു, പിരിയാൻ കഴിയാത്ത അവസ്ഥ. ജീവിതത്തിൽ ആരെയും ബുദ്ധിമുട്ടിക്കാതെയും വലിയ പ്രതിസന്ധികളൊന്നും കാണാതെയും ഒന്ന് ജീവിച്ചു പോകണം, സമാധാനമായിട്ട് ജീവിച്ചു പോകണമെന്നാണ് ആ വ്യക്തി നിങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ വ്യക്തി പ്രത്യേകിച്ച് നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് സമാധാനപരമായൊരു കുടുംബജീവിതമാണ്, അല്ലെങ്കിൽ സമാധാനമാണ്. മറ്റൊരിടത്തു നിന്നും ആ വ്യക്തിക്ക് അത് കിട്ടിയിട്ടില്ല. നിങ്ങളിൽ നിന്ന് ആ വ്യക്തി അത് പ്രതീക്ഷിക്കുന്നു. ആ സമാധാനത്തിൻ്റെ ഒരു ലക്ഷ്യം, ആ സമാധാനത്തിൻ്റെ ഒരു നേട്ടം നിങ്ങൾക്ക് ലഭിക്കും. ഈശ്വരൻ്റെ ഒരു അനുഗ്രഹമുണ്ട്. ഈശ്വരൻ തിരഞ്ഞെടുത്താണ്. നിങ്ങൾ പരസ്പരം പടവെട്ടി നേടിയതല്ല നിങ്ങളെ രണ്ടുപേരെയും. ഈശ്വരൻ നിങ്ങൾക്ക് വെട്ടിപ്പിടിക്കാൻ കഴിയാത്ത, വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയാത്ത നിങ്ങൾക്ക് ഈശ്വരൻ ആ വ്യക്തിയെ നൽകിയതാണ്. ആ വ്യക്തിയുടെ മനസ്സ് നിറച്ച് ഈശ്വരൻ നിങ്ങളോടുള്ള സ്നേഹവും പ്രണയവും താല്പര്യവും നിറച്ചിരിക്കുന്നു. നിങ്ങളെ ഈശ്വരൻ രക്ഷിക്കും. ആ വ്യക്തി നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നിങ്ങൾ ആ വ്യക്തിക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത് തന്നെയാണ്. പരസ്പര സ്നേഹവും വിശ്വാസവും വർദ്ധിപ്പിച്ച് മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.